നമസ്കാരം. ഇന്ത്യയിൽ ഈ വർഷം എം ബി ബി എസ് കോഴ്സിനായി രജിസ്റ്റർ ചെയ്തവർ ശ്രദ്ധിക്കുക. M B B S admission പ്രോസസ്സുകൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കേരളത്തിൽ ഓൾ ഇന്ത്യ തലത്തിൽ ഓരോ കോളേജുകൾക്കും എത്ര സീറ്റ് വീതമാണ് നിലനിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഗവൺമെന്റ് കോളേജുകൾ എടുത്ത് നോക്കുമ്പോൾ തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പതിനേഴ് സീറ്റുകളും ആലപ്പുഴ ടി ഡി മെഡിക്കൽ കോളേജിൽ പതിമൂന്ന് സീറ്റുകളും ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പന്ത്രണ്ട് സീറ്റുകളും തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഒമ്പത് സീറ്റുകളും കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഒമ്പത് സീറ്റുകളും പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എട്ട് സീറ്റുകളും കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എട്ട് സീറ്റുകളും കൊല്ലം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആറ് സീറ്റുകളും Konni government medical college Pathanamthitta, Kasaragod government medical college, G M C Manjeri government medical college മലപ്പുറത്തും കളമശ്ശേരി, എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലും മൊത്തം അഞ്ചു സീറ്റുകൾ വീതവും വയനാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നാല് സീറ്റുകളുമാണ് ഉള്ളത്. കൂടാതെ സെൽഫ് ഫിനാൻസിംഗ് കോളേജായ എറണാകുളത്തെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ ഇരുപത്തി ഒൻപത് സീറ്റുകളുമാണ് നിലവിലുള്ളത്. അപ്പോൾ കഴിഞ്ഞ ഘട്ടത്തിൽ അഡ്മിഷൻ ലഭിച്ച റാങ്കുകളെ താരതമ്യേന ചെയ്ത് ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുമോ എന്നറിയാനും അഡ്മിഷൻ ലഭിക്കാൻ വേണ്ടി എങ്ങനെയാണ് കൃത്യമായ നടപടികൾ ചെയ്യേണ്ടത് എന്ന സഹായത്തിനും എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ കോളേജ് ഗുരുവുമായി ബന്ധപ്പെടുക.